നമസ്കാരം, HEALTH AND GLOWയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരമായ ചർമ്മം എല്ലാ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ആഗ്രഹമാണ്. അതിന് എത്ര കാശ് ചെലവാക്കാനും ഒരു മടിയുണ്ടാവില്ല. കാശ് ചെലവാക്കിയത് കൊണ്ട് മാത്രമല്ല, ഈ വാങ്ങുന്ന കോസ്മെറ്റിക് ഐറ്റംസ് ഒന്നും നമ്മുടെ ചർമ്മത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ കാശ് മുടക്കില്ലാണ്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ നമ്മുടെ ചർമ്മം നമുക്കൊന്ന് സുന്ദരമാക്കിയാലോ? അതിനുള്ള ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങൾ മുൾട്ടാണി മിട്ടി, ചന്ദനപ്പൊടി, റോസ് വാട്ടർ. ഈ മൂന്ന് സിമ്പിൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ ചർമ്മം നമ്മളിന്ന് സുന്ദരമാക്കാൻ പോകുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് മുൾട്ടാണി മിട്ടി. ഇത് നമ്മുടെ ചർമ്മത്തിലെ എണ്ണ അബ്സോർവ് ചെയ്യുകയും മാത്രമല്ല നല്ല പോലെ ക്ലെൻസ് ചെയ്യാനും പറ്റുന്ന ഗുണങ്ങളും ഇതിലുണ്ട്. ഇത് കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ബാക്ടീരിയകളെ നശിപ്പിച്ച് കളയുന്നു. നമ്മുടെ ചർമ്മത്തിൻ്റെ pH level balance ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണിത്. മുൾട്ടാണി മിട്ടി കൂടാതെ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന മറ്റ് രണ്ട് ഇൻഗ്രീഡിയൻറ്റുകളാണ് ചന്ദനപ്പൊടിയും റോസ് വാട്ടറും. നമ്മുടെ ചർമ്മത്തിന് നല്ല ഉന്മേഷവും ആശ്വാസവും നൽകുന്ന ഒന്നാണ് ചന്ദനപ്പൊടി. എന്നാൽ റോസ് വാട്ടറോ ചർമ്മത്തിന് നല്ല തണുപ്പും ഉന്മേഷവും നൽകുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടിയും കുറച്ച് ചന്ദനപ്പൊടിയും കൂടെ ചേർക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടറും ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കുക. നമ്മുടെ പാക്ക് തയ്യാറായിരിക്കുന്നു. ഇനി നമുക്കിത് മുഖത്ത് പുരട്ടാവുന്നതാണ്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ ഇത് കഴുകിക്കളയാം. നമ്മുടെ ചർമ്മത്തെ സുന്ദരമാക്കാനും ക്ലെൻസ് ചെയ്യാനും ഈ പാക്ക് വളരെ നല്ലതാണ്. ഒരുപാട് കാശ് മുടക്കൊന്നുമില്ലാണ്ട് നമുക്ക് നമ്മുടെ ചർമ്മം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സുന്ദരമാക്കാം. എന്താണേലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ദിവസം നല്ല അടിപൊളി ടിപ്പുമായിട്ട് നമുക്ക് കാണാം. അതുവരെ നന്ദി.